Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ ജയറാണി ടി. മുസ്ലിങ്ങൾക്കെതിരെ വീണ്ടും മോദി. മോദി ഭരണം വന്ന ശേഷം മുസ്ലിങ്ങൾക്ക് അരക്ഷിതാവസ്ഥയാണെന്ന് വിലയിരുത്തുന്നു. വഖഫ് ബോർഡുകളുടെ അധികാരപരിധി വെട്ടിക്കുറയ്ക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചു. മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവെയാണ് മോദി മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് എടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമത്തിൽ നിന്നും നാൽപ്പത് അധികാരങ്ങളാണ് എടുത്തു കളഞ്ഞിരിക്കുന്നത്. വഖഫ് സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ കേന്ദ്രം തീരുമാനിച്ചത് തീ കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ്. വഖഫ് സ്വത്തുക്കളുടെ മേൽ ജില്ലാ മജിസ്ട്രേറ്റുമാരുടെ നിരീക്ഷണം വേണമെന്നും കേന്ദ്രം തീരുമാനിച്ചു. എൺപത്തേഴ് ലക്ഷത്തിലധികം വസ്തുക്കൾ രാജ്യത്തെ വഖഫ് ബോർഡുകൾക്ക് കീഴിലുണ്ട്. വഖഫ് ബോർഡിനെ തൊട്ടുകളിക്കുന്നത് മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ തൊട്ടുകളിക്കുന്നതിന് തുല്യമാണ്. മോദിയുടെ ഈ തീരുമാനത്തെ എതിർത്തുകൊണ്ട് ടി ഡി പിയും ജെ ഡി യുവും രംഗത്തെത്തി. മുസ്ലിങ്ങളെ തൊട്ടാൽ മോദി ഭരണം നിലത്തിടുമെന്ന് നിതീഷ് കുമാർ പറഞ്ഞു. വഖഫിൽ തൊട്ടുള്ള കളി വേണ്ടെന്ന് ചന്ദ്രബാബു നായിഡുവും മുന്നറിയിപ്പ് നൽകി. മുസ്ലിം സമുദായത്തെ വേദനിപ്പിച്ചാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പറഞ്ഞു. മോദിയുടെ ഈ തീരുമാനത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ഉയരുകയാണ്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മുസ്ലിം സമുദായത്തെ വ്രണപ്പെടുത്തുന്ന നിരവധി പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് രാജസ്ഥാനിലും മറ്റും മോദി നടത്തിയ വർഗീയ പ്രസ്താവനകൾ വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ വഖഫ് ബോർഡുകളെയാണ് മോദി കൈവച്ചിരിക്കുന്നത്. ഇതിനെതിരെ രാജ്യമെമ്പാടുമുള്ള ജനാധിപത്യ വിശ്വാസികൾ ഒന്നിക്കുകയാണ്. ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്ര നിർമ്മാണം, യു പിയിലെ മുസ്ലിങ്ങൾക്കെതിരായുള്ള ആൾക്കൂട്ടക്കൊല തുടങ്ങി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന സമീപനം മോദി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. കാൻവാർ യാത്രയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇതുവരെയും തീർന്നിട്ടില്ല. വർഗീയ വിദ്വേഷത്തിന്റെ കാര്യത്തിൽ മോദിയും യോഗിയും മത്സരിക്കുകയാണ്. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുന്നു ഒരു വശത്ത്. വല്ലാത്തൊരു വർഗീയ ചേരിതിരിവിന്റെ കരാളഹസ്തത്തിലാണ് മതേതര ഇന്ത്യ ഇപ്പോൾ പോകുന്നത്. ഹിന്ദു വോട്ടുകൾ ക്രമീകരിക്കാൻ വേണ്ടി മോദി നടത്തുന്ന കുതന്ത്രങ്ങൾ തകർക്കുന്നത് നാനാതത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ ആത്മാവിനെയാണ്. ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള മോദിയുടെ ടെക്നിക്കാണ് വഖഫ് ബോർഡിനെതിരായുള്ള തീരുമാനം. എന്തായാലും മോദിയുടെ സഖ്യകക്ഷികളായ നിതീഷും നായിഡുവും കടുത്ത മുന്നറിയിപ്പുമായി മുന്നോട്ട് വന്നത് ആശാവഹമാണ്. ഒറ്റയ്ക്ക് അധികാരം കിട്ടിയിരുന്നെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും മോദി കാട്ടിക്കൂട്ടുമായിരുന്നു. മോദിക്ക് സ്തുതി പാടുന്ന മുസംഖികൾക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. മോദിയുടെ കാൽക്കീഴിൽ കിടന്ന് ഞെരിഞ്ഞമരാനാണ് നിങ്ങളുടെ വിധിയെന്ന് മുന്നറിയിപ്പ്. ഇന്ത്യ എന്നാൽ എല്ലാ മതങ്ങളുടെയും ഒന്നായി കാണുന്ന രാജ്യമാണ്. ഗാന്ധി പിറന്ന മണ്ണ്, ഗാന്ധിയുടെ രക്തസാക്ഷിത്വം കൊണ്ട് മതേതരത്വം ഉയർത്തിപ്പിടിച്ച മണ്ണ്. ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൈനനെന്നോ ബുദ്ധനെന്നോ ഒരു വകഭേദവുമില്ല.
അതുകൊണ്ടാണ് ലോകം ഇന്ത്യയെ ആരാധിക്കുന്നത്, ഉറ്റുനോക്കുന്നത്. മോദി ഭരണത്തിൽ വന്നതിനു ശേഷം നടന്നതൊക്കെ ഇന്ത്യയുടെ ഹൃദയത്തെ കീറിമുറിക്കുന്ന സംഭവങ്ങൾ. ഗുജറാത്ത് കലാപത്തിന്റെ മുറിവിൽ നിന്നും വാർന്നൊഴുകുന്ന ചോര ഇന്നും നിലച്ചിട്ടില്ല. ഗുജറാത്തിന്റെ കണ്ണുനീർ ചിന്തിക്കുന്നവരുടെ നെഞ്ചകങ്ങളെ പൊള്ളിക്കുന്നു. വഖഫ് ബോർഡിന്റെ അധികാരത്തിൽ കൈയടത്തുക വഴി മോദിക്ക് തീവ്ര ഹിന്ദു ഫാൻസുകാരുടെ കയ്യടി കിട്ടിയേക്കാം. പക്ഷേ വലിയൊരു ജനക്കൂട്ടമുണ്ട് പുറത്ത്. അവർ ഒരിക്കലും നിങ്ങൾക്കായി കയ്യടിക്കില്ല മോദിജി.